ദൗത്യ സ്ഥലത്ത് നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് മാതൃഭൂമി ന്യൂസിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ആ പുഴ പുഴയോരത്ത് നിന്ന് നമ്മളെ മാറ്റിയതാണ്. അവിടെ നിന്ന് മാറി ഇവർ നിർദ്ദേശിച്ച പ്രകാരമുള്ള അകലെ മാറി നിന്നുകൊണ്ട് നമ്മൾ ദൃശ്യങ്ങൾ തത്സമയം എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു മലയുടെ മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇത്. ഈ ഈ കാണുന്ന പ്രവൃത്തികളാണ് ഇപ്പോൾ ആ ദൗത്യ സ്ഥലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതാണ്. അതായത് ആ കൂറ്റൻ മണ്ണുമാന്തി യന്ത്രം അത് ഉപയോഗിച്ചുകൊണ്ട് മണ്ണ് നീക്കം ചെയ് നീക്കുക നീക്കുന്ന പ്രവൃത്തിയാണ് ദ്രുതഗതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒപ്പം അതിന് സഹായത്തിനായി ചെറിയ ചെറിയ മണ്ണുമാന്തി യന്ത്രങ്ങൾ അവിടെയുണ്ട്. സൈനിക ഉദ്യോഗസ്ഥർ കൃത്യമായി ഓരോരോ നിമിഷവും അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, സ്ഥിതിഗതികൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ കൂറ്റൻ മണ്ണുമാന്തി യന്ത്രത്തിന് സമീപത്തായി തന്നെ കാണാൻ കഴിയും സൈന്യമുണ്ടാക്കിയ ഒരു ചെറിയ ടെന്റാണത്. അത് ഇന്ന് തന്നെ പുരോഗതി ഉണ്ടാക്കണം, ഇന്ന് തന്നെ റിസൾട്ട് ഉണ്ടാക്കണം എന്ന ലക്ഷ്യത്തോടെ ആണ് പ്രവൃത്തി പുരോഗമിച്ചു വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും വിധത്തിൽ അങ്ങനെ ടെന്റ് ഉണ്ടാക്കി ഉദ്യോഗസ്ഥർ അവിടെ കേന്ദ്രീകരിച്ച് നിൽക്കുകയല്ല ചെയ്തിരുന്നത്. മണ്ണ് നീക്കുന്ന പ്രവൃത്തിക്കാണ് പ്രാധാന്യം, പ്രഥമ പരിഗണന നൽകിയിരുന്നത്. ഒപ്പം പുഴയിലെ തിരച്ചിലുമാണ്. ഏതായാലും ഇന്ന് ആ സ്പോട്ട് കണ്ടെത്തി. നമ്മൾ വളരെ വിശാലമായ സ്ഥലത്ത് ആണ് തിരച്ചിൽ നടത്തിയത്. അത് ചുരുങ്ങി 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 ഒരു പ്രത്യേക കേന്ദ്രത്തിൽ സ്പോട്ട് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞതുകൊണ്ട് തന്നെ ആ മേഖലയിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടിയുള്ള കഠിന പ്രയത്നമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ്, തത്സമയം ലൈവ് വിഷ്വൽസ് ആണ് നമ്മൾ അത് കാണിക്കുകയും ചെയ്യുന്നത്. ഒപ്പം തന്നെ നാവികസേനയുടെ ഉദ്യോഗസ്ഥർ അവിടെയുണ്ട്. അല്പസമയത്തിനകം തന്നെ നാവികസേനയുടെയും എൻ ഡി ആർ എഫിന്റെയും സംഘം പുഴയിലിറങ്ങും എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ അവർ നടത്തുന്നത് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്. നമ്മൾ നേരത്തെയൊക്കെ റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ പുഴക്കരയിലൊരു ക്ഷേത്രമുണ്ട്. അതിന്റെ അവിടെയാണ് അവരുടെ ബോട്ടുകളൊക്കെ എത്തിച്ചിട്ടുള്ളത്. അവിടെ അവർ തയ്യാറെടുക്കുന്നത് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്. ഏതായാലും അല്പസമയത്തിനകം തന്നെ ആ ഡൈവേഴ്സ് പുഴയിലേക്ക് ഇറങ്ങുന്നതിനുള്ള ഒരു ശ്രമം ഉണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഏതായാലും വളരെ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് എല്ലാവരും തന്നെ ഉള്ളത്. സൈനിക സംഘങ്ങൾ, ഈ സംയുക്ത സംഘങ്ങൾ ഉള്ളത് എന്നത് തന്നെയാണ്. ഒപ്പം ഈ ആധുനിക ഡ്രോൺ സംവിധാനവും അല്പസമയത്തിനകം തന്നെ ഇവിടേക്ക് എത്തി എത്തിക്കാൻ കഴിയും എന്ന് തന്നെയാണ്. രാജധാനി എക്സ്പ്രസ് ഏറെക്കുറെ കർവാരയിൽ എത്തിച്ചേരാൻ ആയിട്ടുണ്ട്. അവിടെ നിന്നാണ് അവിടെ റെയിൽവേ സ്റ്റേഷനിൽ ഈ ബാറ്ററി ഇറക്കി വാഹനത്തിൽ വളരെ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് ഏതായാലും ഇപ്പോൾ നടക്കുന്നത്. ആ ഡ്രോൺ എത്തുന്നതോടുകൂടി ഏത് ചെളിയിൽ പുതഞ്ഞ് നിൽക്കുന്ന സാധനങ്ങളാണെങ്കിലും അത് നിരീക്ഷിക്കാൻ കഴിയും എന്നാണ് ദൗത്യത്തിന് അതിന്റെ ആ അത് ആ യന്ത്രം ഉപയോഗിച്ചുള്ള ദൗത്യത്തിന് നേതൃത്വം നൽകിയ റിട്ടയർഡ് നൽകുന്ന റിട്ടയർഡ് മേജർ ഇന്ദ്രബാലൻ സാറ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ പ്രതികരണം വളരെ വിശദമായി തന്നെ മാതൃഭൂമി ന്യൂസിലൂടെ കണ്ടു, കേട്ടു.
ഏതായാലും വളരെ ആക്റ്റീവായി ദൗത്യം നടക്കുന്നു. ഒപ്പം മഴ ഇപ്പോൾ മാറി നിൽക്കുന്നു എന്നതുകൂടിയാണ്. നമ്മൾ ഈ മേഖലയിൽ ഇപ്പോൾ ദൃശ്യങ്ങൾ തരുന്ന സ്ഥലത്തേക്ക് നടന്ന് വരുന്ന സമയത്ത് മഴ ഉണ്ടായിരുന്നു, ഇപ്പോൾ ചെറുതായി മാറി നിൽക്കുന്നുണ്ട്. പുഴയിൽ കുത്തൊഴുക്കുണ്ട്, ശക്തമായ ഒഴുക്കുണ്ട്. ഏതായാലും ഈ മണിക്കൂറുകളിൽ മഴ മാറി നിന്നതുകൊണ്ട് തന്നെ, കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ചാണ് ഞാൻ പറയുന്നത്, കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് അതിശക്തമായ മഴ ഇല്ല എന്നതുകൊണ്ട് തന്നെ പുഴയിൽ കുത്തൊഴുക്ക് കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് കുറച്ച് കുറവാണ് കാണാൻ കഴിയുന്നത്. എങ്കിലും അടിയൊഴുക്ക് അതിതീവ്രം തന്നെയാണെന്നാണ് സംഘം പറയുന്നത്. ഏതായാലും ദൗത്യം വളരെ ആക്റ്റീവായി തന്നെ പോകുന്നുണ്ട്. ഒരു ഏതൊരു ഉദ്യോഗസ്ഥൻ കൂടി സ്ഥലത്തേക്ക് എത്തുന്നു എന്നാണ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു വാഹനം അങ്ങോട്ടേക്ക് എത്തിച്ചേരുന്നുണ്ട്. ആ സൈന്യത്തിന്റെ ആ ക്യാമ്പ്, ആ ഷെഡ് ടെന്റിന് സമീപത്തേക്കാണ് വാഹനം വരുന്നത്. ഒരുപക്ഷെ സ്ഥിതിഗതികൾ വിലയിരുത്താനുള്ള ഏതെങ്കിലും ഒരു ഉന്നത ഉദ്യോഗസ്ഥനാണെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒരു മണ്ണുമാന്തി യന്ത്രം കൂടി അങ്ങോട്ടേക്ക് പോകുന്നതൊക്കെ ദൃശ്യത്തിൽ നിന്ന് ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക്
രാഹുൽ, മറ്റൊരു കാര്യം കൂടി ഞാൻ ഇതിനിടയ്ക്ക് പ്രേക്ഷകരോടായിട്ട് പങ്കുവച്ചോട്ടെ. നമ്മളിപ്പോൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ ഈ ദൗത്യത്തിന് തടസ്സമാകുന്ന രീതിയിൽ ചിത്രീകരിച്ചതാണോ എന്നൊരു തോന്നലുണ്ടെങ്കിൽ ആ തോന്നലുകളൊന്നും വേണ്ട. രണ്ട് കിലോമീറ്റർ അകലെ ഒരു കുന്നിൻ മുകളിൽ നിന്ന് ചിത്രീകരിച്ച ദൃശ്യങ്ങളാണ്.